Hi friends, welcome back to our channel. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഈ ചൂട് കാലത്ത് നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തണ്ണിമത്തങ്ങയുടെ ജ്യൂസാണ്. നമ്മൾ സാധാരണ തണ്ണിമത്തങ്ങ ജ്യൂസല്ലേ അടിക്കുന്നത്, പക്ഷേ ഇങ്ങനൊന്നും ഉണ്ടാക്കി നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടും. സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാളും വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ അതിനെടുത്തേക്കുന്നത് തണ്ണിമത്തങ്ങ നല്ല ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് മിക്സിയിലിട്ടിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കണം. നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് പഞ്ചസാരയുടെ അളവ് നമുക്ക് കുറച്ചെടുത്താൽ മതി. ഇപ്പം നോമ്പ് സമയമാണ് വരുന്നത്. അപ്പോൾ ഈ നോമ്പ് സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും നല്ല റിഫ്രഷ് ആവാൻ വേണ്ടി പറ്റുന്നതുമായിട്ടൊരു അടിപൊളി ഒരു സർബത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. ഈ മിൽക്ക് മെയ്ഡ് ഒരിക്കലും നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. ഈ മിൽക്ക് മെയ്ഡിൻ്റെ ആ ഒരു ടേസ്റ്റും ഒക്കെ വരുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടും. എന്നിട്ട് നമുക്കിത് കുറച്ച് ഏലക്ക ചേർത്തിട്ടുണ്ട്. ഏലക്ക ചേർത്തിട്ട് നല്ലപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇത് അരിച്ചെടുക്കുന്നില്ല, കാരണം അരിച്ചെടുക്കുമ്പോൾ കുറച്ച് ലൂസാവും. നമുക്കിങ്ങനെ ഒരു കുറുകിയ കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. നമ്മൾ അരിച്ചെടുക്കുമ്പോൾ ഒരു ജ്യൂസിൻ്റെ കൺസിസ്റ്റൻസിയിലാവും. പക്ഷേ ഇതങ്ങനെ, ഇതൊരു സർബത്തല്ലേ, അപ്പോൾ ഇച്ചിരി കുറുകിയ ഒരു കൺസിസ്റ്റൻസിയിലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് പാല് ചേർക്കുന്നുണ്ട്. പാലാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പാല് ചേർക്കുന്നുണ്ട്. പാല് ഞാൻ നല്ല പോലെ തണുപ്പിച്ചെടുത്ത പാലാണ്. നമുക്ക് വേണമെങ്കിൽ പാല് തിളപ്പിച്ച് ആറിയിട്ട് വേണമെങ്കിൽ തണുപ്പിച്ച് ഇങ്ങോട്ട് ഒഴിക്കാം. ഞാൻ അങ്ങനെയല്ല, പച്ചപ്പാൽ തണുപ്പിച്ചെടുത്ത് ഒഴിക്കുകയാണെങ്കിൽ പച്ചപ്പാലിൻ്റെ ആ ഒരു ഇത് ഇഷ്ടമല്ലാത്തവർ തിളപ്പിച്ചിട്ട് തണുപ്പിച്ചാൽ മതി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. നല്ലപോലെ ആ മിൽക്ക് മെയ്ഡും ഒക്കെ നല്ല മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് ആ ഒരു ടേസ്റ്റൊക്കെ നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കണം. പാല് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ചും കൂടി നമുക്ക് മധുരം നോക്കിയിട്ട് മധുരം കുറവാണെങ്കിൽ കുറച്ചും കൂടി മിൽക്ക് മെയ്ഡ് ചേർക്കുക. ഇനി മിൽക്ക് മെയ്ഡ് ഒത്തിരി ചേർക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ നേരത്തെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് അടിച്ചതാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ മധുരം കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർത്താലും മതി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട അടിപൊളി റെസിപ്പി തന്നെയാണ്. ഈ ചൂട് സമയത്തൊക്കെ നല്ല ഒരു റിഫ്രഷ് ആവാൻ വേണ്ടി ഒക്കെ നല്ല അടിപൊളി ഒരു റെസിപ്പി തന്നെയാണ്. നമ്മുടെ ഇപ്പോൾ തണ്ണിമത്തൻ്റെ സീസണാണ്. നമുക്ക് തണ്ണിമത്തങ്ങ വെച്ച് നമുക്ക് ഇതുപോലൊന്ന് ഉണ്ടാക്കി കുടിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നിട്ട് ഞാനിതിലേക്ക് തണ്ണിമത്തങ്ങ ചെറുതായിട്ടൊന്ന് ക്യൂബായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ഇടയ്ക്കൊക്കെ ഒന്ന് തണ്ണിമത്തങ്ങയൊക്കെ ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒക്കെ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അത് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി തന്നെയാണ്. എന്നും നമ്മൾ ജ്യൂസല്ലേ ഉണ്ടാക്കുന്നത്. ഇപ്പം ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കി എപ്പോഴും നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കത്തുള്ളൂ. എന്നിട്ട് നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഞാൻ സെർവ് ചെയ്യുമ്പോൾ കുറച്ച് മണ്ടയ്ക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഞാൻ കുറച്ച് ഡെക്കറേഷന് വേണ്ടി ചേർക്കുന്നതാണ്. മിൽക്ക് മെയ്ഡിൻ്റെ ഫ്ലേവർ ഒത്തിരി ഇഷ്ടമുള്ളവർക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാം. അപ്പോൾ എല്ലാവരും നമ്മുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത ഒരു ഈസി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.